ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു thazhuthama thoran. അത് പനി, നീർക്കെട്ട്, ചുമ ഇതിനെല്ലാം ഏറ്റവും ബെസ്റ്റാണെന്നാണ് വൈദ്യന്മാർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ തോരൻ വെക്കാൻ എടുക്കുക. ഇത് ചട്ടി ചൂടാകുമ്പം എണ്ണ അങ്ങോട്ട് ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പം ഒരു സ്പൂൺ കടുക് അങ്ങോട്ടിട്ടു. കടുക് പൊട്ടുമ്പം ഇത്തിരി ഉഴുന്ന്, ഉഴുന്നല്ലെങ്കിൽ അരി, ചുമല അരിയോ ഏതെങ്കിലും അരി. ഞാൻ പക്ഷേ ഉഴുന്നായിടുന്നത്. ഉഴുന്നങ്ങോട്ട് ചുമന്ന് വരുമ്പം ഉള്ളി, ഒരു 2 വറ്റൽമുളക് എല്ലാം കൂടെ അങ്ങോട്ടിട്ട് മൂക്കുന്നുണ്ടെ അരപ്പങ്ങോട്ടിട്ട് ഇളക്കി ഉപ്പും ചേർത്ത് തവിഴമടയില അങ്ങോട്ട് വാരിയിട്ട് ഇളക്കി എടുക്കണം. അതെല്ലാവർക്കും ഈ മഴ സമയത്ത് കഴിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. ഈ സമയത്ത് വേണം അത് കഴിക്കേണ്ടത്. ഇത് ചുമന്ന് വരുന്ന ഞാൻ ഉള്ളിയും മുളകും കൂടെ അങ്ങോട്ടിടുക. കടുക് വറുക്കുന്ന മുളക്, ഉള്ളി, കടുക് ഇതെല്ലാം ചുമന്ന് അതിൻ്റെ നല്ല മണം വരുന്നുണ്ട്. ഇനി അടുത്തത് അരച്ചതച്ച് വെച്ച വെളുത്തുള്ളി, ജീരകം, കാന്താരി, തേങ്ങ. അരപ്പിൻ്റെ പച്ചമണം അങ്ങോട്ട് മാറിക്കഴിയുമ്പോഴത്തേനും ഇത്തിരി ഉപ്പിടാം. അരപ്പിൻ്റെ പച്ചമണം മാറി. ഇനി അരിഞ്ഞു വെച്ച ഇല അങ്ങോട്ടിടുക. ഇതെല്ലാവരും ഈ സമയത്തൊന്ന് വെച്ച് കഴിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇത് പറഞ്ഞിട്ടുള്ളത് പനി, ചുമ, നീർക്കെട്ട്, യൂറിൻ തടസ്സമുള്ളവർക്ക് ഇതിനെല്ലാത്തിനും കൊള്ളാവുന്ന സാധനമാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് അറിവുള്ളവരും പഴയ ആൾക്കാരും പഴയ നല്ല വൈദ്യന്മാരും ഒക്കെ പറയുന്നതാണ്. എൻ്റെ അമ്മയൊക്കെ ഞങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അതാണ് എനിക്കും ഇതറിയാവുന്നത്.